നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും വലിയ നഗരമായ കൊച്ചിയിലെ ഗതാഗത കുരുക്കിൽ നിന്നും ശാപമോക്ഷം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതാ ഒരു സന്തോഷ വാർത്ത. നഗരത്തിന്റെ വികസന യാത്രകൾക്ക് അനുദിനം കുതിപ്പേകുന്ന ഗതാഗത സൗകര്യങ്ങളുടെ വരവ് കൂടുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഒരു ആറുവരി എലിവേറ്റഡ് ഹൈവേ കൂടെ നഗരത്തിലേക്ക് വരികയാണ്. അരൂർ ഇടപ്പള്ളി പാതയിൽ ഒരു ആറുവരി പാത നിർമ്മിക്കുവാനാണ് NHAI ലക്ഷ്യമിടുന്നത്. നിലവിൽ നിർമ്മാണം പുരോഗമിക്കുന്ന അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേയോടൊപ്പം ഇതും കൂടി നടത്തുവാനാണ് ദേശീയപാത അതോറിറ്റി ആലോചിക്കുന്നത്. നഗരത്തിലെ ഗതാഗത സൗകര്യം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കൊച്ചി നഗരത്തിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ നീക്കം. പദ്ധതി നടപ്പിലായാൽ ഇത് കൊച്ചിയുടെ വികസനത്തിന് ആക്കം കൂട്ടുമെന്ന് ഉറപ്പാണ്. 3.5 വർഷത്തിനുള്ളിൽ പദ്ധതി പൂർണ്ണമായും പൂർത്തിയാക്കുവാനാണ് ദേശീയപാത അതോറിറ്റി ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിശദമായ പദ്ധതി റിപ്പോർട്ട് അഥവാ DPR തയ്യാറാക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ വിശദമായ DPR തയ്യാറാക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയാവുകയും ചെയ്തു. വിവിധ കമ്പനികളിൽ നിന്നും ടെൻഡറുകളും ലഭിച്ചു. നിർമ്മാണത്തിന് മാത്രം 3 വർഷം വേണ്ടിവരുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ടെൻഡറുകൾ വിശദമായി പരിശോധിച്ച ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ കൺസൾട്ടന്റിനെ തിരഞ്ഞെടുക്കും. 6 മാസത്തിനുള്ളിൽ DPR തയ്യാറാക്കും. അതിനുശേഷം 3 വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ നിർമ്മാണം പുരോഗമിക്കുന്ന അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേയുടെ ഭാഗമായി പുതിയ പാത പൂർത്തിയാകുന്നതോടുകൂടി കൊച്ചി നഗരത്തിലെ തിരക്കേറിയ ഭാഗങ്ങളിലെ ഗതാഗത കുരുക്കിന് അവസാനമാകുമെന്നാണ് വിലയിരുത്തുന്നത്. കൂടാതെ ദേശീയപാത 66-ലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ ശമനമായേക്കാം. പുതിയ പാത ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്നും തുടങ്ങി അരൂർ ജംഗ്ഷനിലായിരിക്കും അവസാനിക്കുക. ഏകദേശം 14.64 കിലോമീറ്റർ ദൈർഘ്യമാണ് പാതയ്ക്കുണ്ടാവുക. നേരത്തെ ഭോപ്പാലിൽ നിന്നുള്ള ഒരു കൺസൾട്ടൻസി തയ്യാറാക്കിയ DPR-ൽ പാലാരിവട്ടം ബൈപ്പാസ് ജംഗ്ഷനിൽ കൊച്ചി മെട്രോയുടെ നിർമ്മാണത്തെ കണക്കിലെടുത്തിരുന്നില്ല. ഇനി അതുകൂടി പരിഗണിച്ച ശേഷമാകും ഉയരപ്പാത തയ്യാറാവുന്നത്. അതേസമയം നിലവിൽ ദേശീയപാത 66-ന്റെ ഭാഗമായ അരൂർ തുറവൂർ ഭാഗത്തെ 12.75 കിലോമീറ്റർ നീളത്തിൽ റോഡിന് മധ്യത്തിലെ ഒറ്റത്തൂണിൽ നിർമ്മിക്കുന്ന എലിവേറ്റഡ് ഹൈവേ ഈ വിഭാഗത്തിൽ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഉയരപ്പാതയാണ്. ഇതിന് തുടർച്ചയായാണ് ഇടപ്പള്ളി വരെയുള്ള എലിവേറ്റഡ് ഹൈവേ കൊണ്ടുവരുന്നത്. ഏകദേശം 2000 കോടി രൂപയാണ് ഇതിന്റെ ചെലവായി കണക്കാക്കപ്പെടുന്നത്. ഇതോടുകൂടി ഏകദേശം 30 കിലോമീറ്ററോളം ഉയരപ്പാതയും പാലങ്ങളുമായിരിക്കും ഈ റൂട്ടിൽ ഉണ്ടാവുക. മേഖലയിൽ താഴെ സാധാരണ നിലയിൽ റോഡ് നിർമ്മിക്കുന്നതിന് വരുന്ന ഭാരിച്ച ചെലവ് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇവിടെ ഇരുവശത്തും ധാരാളം വ്യാപാര സ്ഥാപനങ്ങൾ ഉള്ളതിനാൽ സ്ഥലം ഏറ്റെടുക്കലിന് വലിയ തുക തന്നെ ചെലവിടേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് എലിവേറ്റഡ് ഹൈവേ കൊണ്ടുവരുന്നത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.